ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് കാലിലുണ്ടാകുന്ന ഇത്തരം നീർക്കെട്ടുണ്ടല്ലോ, അത് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടുക്കള ടിപ്പ് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ഒത്തിരി നടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വയസ്സായ ആളുകളിലൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് അല്ലേ. ഇതുമൂലം ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ചിലർക്ക് വേദന ഉണ്ടാവും, കടച്ചിലുണ്ടാവും. അപ്പോൾ ഇതെല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടുക്കള ടിപ്പാണ് നമ്മളിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് കടുകാണ് വേണ്ടത് കേട്ടോ. നമ്മുടെ അടുക്കളയിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംഭവമാണ് കടുക് അല്ലേ. കടുകിന് ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതുപോലെ തലയിലുണ്ടാകുന്ന പൊറ്റ പോലുള്ള താരനൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഫേസ് പാക്ക് തയ്യാറാക്കിയിട്ട് ഉപയോഗിക്കുന്നതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ മാറി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ അല്പം കടുക് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 3-4 ടേബിൾ സ്പൂൺ അളവിലാണ് കടുക് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കുതിർത്തി വെക്കുകയാണ് വേണ്ടത് കേട്ടോ. നല്ലപോലെ കുതിർത്തി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ, അതായത് കടുകിന് പുറമേയുള്ള കറുത്ത തൊലി ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ പോകുന്നത് കാണാൻ പറ്റും. അങ്ങനെ ആ ഒരു തൊലി കളഞ്ഞിട്ടുള്ള കടുകാണ് കൂടുതലായിട്ട് നമുക്ക് വേണ്ടത്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ ഞെരടി കഴിഞ്ഞാൽ അതിൻ്റെ തൊലിയൊക്കെ പോകുന്നത് കാണാൻ പറ്റും കേട്ടോ. ഇനി നമ്മളൊരു ഇടിക്കല്ലെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ലതുപോലെ അരച്ച് പേസ്റ്റ് പോലെ എടുക്കാവുന്നതാണ് കേട്ടോ. ഒരുപാട് ഉണ്ടെങ്കിലാണ് അങ്ങനെ നടക്കുകയുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം 3 ടേബിൾ സ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മിക്സിയിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ അരയണമെന്നില്ല. അപ്പോൾ ഞാനിവിടെ ഒരു ഇടിക്കല്ലിലിട്ട് നല്ല പോലെ ഇങ്ങനെ പേസ്റ്റ് പരുവത്തിലാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് തന്നെ ഇങ്ങനെ ചതച്ചെടുക്കുക. ചതച്ചെടുത്തിട്ട് ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ നല്ല അതിൻ്റെ ഉള്ളിലുള്ള ആ വിത്തൊക്കെ ഉണ്ടല്ലോ, വൈറ്റ് കളറിലുള്ള അതൊക്കെ പുറത്തേക്ക് വന്നിട്ട് അതിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ അരഞ്ഞ് ഒരു പേസ്റ്റ് പരുവത്തിലായി മാറുന്നതാണ് കേട്ടോ. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എവിടെയാണോ നമുക്ക് നീർക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടുള്ളത് ആ ഒരു ഏരിയയിൽ ഇത് നന്നായിട്ട് ഇങ്ങനെ ഒപ്പി വെച്ച് കൊടുക്കുക. അതായത് ഇങ്ങനെ ഈ ഒരു പേസ്റ്റ് നല്ല രീതിയിൽ അവിടെ ഇങ്ങനെ ഒരു മാസ്ക് പോലെ ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇപ്പോൾ കാലിലോ അല്ലെങ്കിൽ ചിലർക്ക് അടിവയറിൽ നീർക്കെട്ട് പോലെ ഉണ്ടാവാം, അതുപോലെ തന്നെ കയ്യിൻ്റെ ഭാഗത്തുണ്ടാവാം, ചിലർക്ക് പെരടി ഭാഗത്തുണ്ടാവാം. അപ്പോൾ എവിടെയാണ് നിങ്ങൾക്ക് ഈ ഒരു നീർക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടുള്ളത് വെച്ചാൽ അവിടെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നീര് വലിഞ്ഞ് പോകുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിനായിട്ട് ചെറുതായിട്ടൊരു വേദന അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു എരിവ് പോലെ ഒരു ഫീലിംഗ് വരും. ഇതിട്ട് കഴിഞ്ഞാൽ ഒരു ഗ്യാസിൻ്റെ എഫക്റ്റ് പോലെ ഉണ്ടാവാം. ചിലപ്പം ചിലർക്കത് എരിവ് പോലെ, അതായത് ഇങ്ങനെ വേദന പോലെ ആയിരിക്കും ഉണ്ടാവുന്നുണ്ടാവുക. അപ്പോൾ അതൊക്കെ ഇത് ഈ നീര് വലിഞ്ഞ് പോകുന്നതിൻ്റെ ഒരു സൈനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ടെൻഷനാവൊന്നും വേണ്ട. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ ഒരു ഒറ്റമൂലി എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിലർക്ക് ഒരുപാട് കാലത്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഒരു 3 ദിവസം തുടർച്ചയായിട്ട് ഏതെങ്കിലും ഒരു സമയം ഒരു 20 മിനിറ്റ് ഇതിങ്ങനെ ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴേക്കും 3 ദിവസം ആകുമ്പോഴേക്കും പൂർണ്ണമായിട്ട് മാറും. ഇനി പെട്ടെന്നൊരു ദിവസം ഉണ്ടായതാണെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ച് അന്ന് തന്നെ ആ ഒരു 20 മിനിറ്റിൽ തന്നെ മാറി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയും എഫക്റ്റീവായിട്ടുള്ള ഈ ഒരു പാക്കാണ് ഇത്. നിങ്ങൾ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയും ഇതുപോലത്തെ ഈസി ടിപ്സുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും it's me MansuAkbar signing off.